ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് BA English കോഴ്സിൻ്റെ റെലവൻസിനെ പറ്റിയിട്ടാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. IGNOU യൂണിവേഴ്സിറ്റിയിൽ BA, BCom, BBA, BSW പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമുക്കിപ്പോൾ ലിമിറ്റഡ് സീറ്റ്സുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പഠനകാല സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്നുള്ളത്. ആദ്യകാലങ്ങളിലൊക്കെ പലർക്കും ഇംഗ്ലീഷിനോടൊരു വെറുപ്പ് കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴേക്കും എല്ലാവർക്കും, അതായത് നമ്മളൊരു LP UP ഒക്കെ കഴിയുമ്പോഴേക്കും എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിനെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് BA English എന്നുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ ഒരു ജനറൽ സബ്ജക്റ്റ് ആയിട്ടായിരിക്കും നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കുക. പക്ഷെ ഒരു ഡിഗ്രി ലെവലൊക്കെ എത്തുമ്പോൾ അതൊരു സ്പെഷ്യലൈസ്ഡ് സബ്ജക്റ്റായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതല്ലാതെ പഠിക്കുന്ന സമയത്ത് തന്നെ സ്റ്റുഡൻസിൽ ക്രിട്ടിക്കൽ തിങ്കിങ്, കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ റൈറ്റിംഗ് സ്കിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനൊരു കോഴ്സ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും ആർക്കൊക്കെയാണ് ഒരു ഡിഗ്രി പ്രോഗ്രാം BA English എന്നുള്ളൊരു ഡിഗ്രി പ്രോഗ്രാം എടുക്കാൻ പറ്റുക എന്നുള്ളത്. പ്ലസ് ടു നമ്മൾ ഏതൊരു കോഴ്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, ആർക്കും ഈ ഒരു കോഴ്സ് എടുക്കാം. കാരണം ഇംഗ്ലീഷ് എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് 3 കോഴ്സുകളിലായാലും പഠിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് ടു ഏതൊരു കോഴ്സ് ആയിക്കോട്ടെ ആർക്കും ഡിഗ്രി പ്രോഗ്രാമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ് BA English എന്നുള്ളത്. അപ്പോൾ നമുക്ക് BA English എടുത്തു കഴിഞ്ഞാലുള്ള എഡ്യൂക്കേഷണൽ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. BA English normal ഒരു ഡിഗ്രി പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് PG ചെയ്യാം. PG എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ MA English വരുന്നത്. പിന്നെ അതുപോലെ തന്നെ BEd പോലെയുള്ള കോഴ്സുകൾ ചെയ്യാം. റിസർച്ച്, PhD പോലെയുള്ള ഓപ്ഷൻസ് എല്ലാം നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അടുത്തത് BA English എടുത്തു കഴിഞ്ഞാലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നോർമലി BA English എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ളൊരു മെയിൻ ഓപ്പർച്യൂണിറ്റിയാണ് കണ്ടന്റ് റൈറ്റിംഗ് എന്നുള്ളത്. അപ്പോൾ കണ്ടന്റ് റൈറ്റിംഗ് നിങ്ങളുടെ മുന്നിലുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെയാണ് ടീച്ചിങ് എന്നുള്ളത്. നമുക്ക് LP മുതൽ ഒരു ഡിഗ്രി ലെവലൊക്കെയുള്ള ഓൾമോസ്റ്റ് എല്ലാ മേഖലകളിലും ടീച്ചിങ്ങിന് നമുക്ക് കയറാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് BA English എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ജേർണലിസം ആൻഡ് പബ്ലിഷിംഗ് എന്നുള്ളതും നിങ്ങളുടെ മുന്നിലുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന സിവിൽ സർവീസ് പോലെയുള്ള ടഫസ്റ്റ് ആയിട്ടുള്ള എക്സാമുകളിൽ ഒരു ഓപ്ഷണൽ പേപ്പറായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്നുള്ള സബ്ജക്റ്റ് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയിൽ BA English എന്ന കോഴ്സ് ചെയ്യുന്നതിലൂടെ ഓരോ സ്റ്റുഡൻറ്റിനും ബേസിക് ആയിട്ട് അവരുടെ കമ്മ്യൂണിക്കേഷനിലും ലിറ്ററേച്ചർ സ്കിൽസിലും ഒരു ബേസിക് ഫൗണ്ടേഷനാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ടും എന്നാൽ ലാംഗ്വേജിനെ സ്നേഹിക്കുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് BA English എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കരിയറിലായാലും ജോബിലായാലും ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് കൂടിയാണ് BA English എന്നുള്ളത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും BA English കോഴ്സിനെ പറ്റിയിട്ടൊരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാവുന്നതാണ്. നമ്മൾ അതിനുള്ള മറുപടിയായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമുക്ക് അഡ്മിഷൻസ് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.